തുടർച്ചയായ നിരീക്ഷണ സംവിധാനം ശക്തിപ്പെടുത്തുക എന്നതാണ് ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള പ്രധാന പോംവഴി. നമ്മുടെ ഉദ്യോഗസ്ഥ സംവിധാനം ഉത്തരവാദിത്തങ്ങൾ യഥാവിധി നിർവഹിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ എല്ലാവർക്കും സാധിക്കണം. Janayugom എഡിറ്റോറിയലിലൂടെ. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ തെക്കും ഭാഗത്ത് പുതിയകാവിനടുത്ത് കഴിഞ്ഞ ദിവസം നടന്ന സ്ഫോടനവും ജീവഹാനിയും സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലെ അശ്രദ്ധയും നിയമവിരുദ്ധ നടപടികളും സംബന്ധിച്ച ചർച്ചകൾക്ക് വീണ്ടും വഴിമരുന്നിട്ടിരിക്കുന്നു. വൻ സ്ഫോടനമാണ് തൃപ്പൂണിത്തുറയിലുണ്ടായത്. രണ്ട് ജീവനുകൾ നഷ്ടമായി. കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. തൃപ്പൂണിത്തുറ പുതിയകാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിനു വേണ്ടി എത്തിച്ച പടക്കശേഖരം വാഹനത്തിൽ നിന്നിറക്കുമ്പോൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. പടക്കങ്ങൾ കൊണ്ടുവന്ന വാനും സമീപത്തുണ്ടായിരുന്ന കാറും കത്തിനശിച്ചു. മുന്നൂറ് മീറ്റർ അകലെ വരെ പ്രകമ്പനമുണ്ടായി. പത്തോളം വീടുകൾ തകർന്നു. പരിസരത്ത് ഇരുപത്തിയഞ്ചോളം വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. ഒരു കിലോമീറ്ററോളം അകലെ വരെ സ്ഫോടന ശബ്ദം കേട്ടുവെന്നാണ് ദൃക്സാക്ഷികൾ നൽകിയിരിക്കുന്ന മൊഴി. എത്രത്തോളം മാരകമായ സ്ഫോടനമാണ് നടന്നതെന്നതിന്റെ ഉദാഹരണമാണ് ഇവയൊക്കെ. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ജീവഹാനി കുറഞ്ഞത് എന്ന് ആശ്വസിക്കാം. ഈ സ്ഫോടനത്തിന് പിന്നാലെയും വീഴ്ചകൾ സംബന്ധിച്ച ആരോപണ പ്രത്യാരോപണങ്ങളും ഉത്തരവാദിത്തം സംബന്ധിച്ച തർക്കങ്ങളും പതിവ് പോലെ ഉയർന്നു. അന്വേഷണ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് നടപടിയെടുക്കുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുമുണ്ട്. വളരെയേറെ ഗൗരവതരവും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതുമായ വിഷയങ്ങളെ പോലും ഉദാസീനതയോടെ നിരുത്തരവാദപരമായും സമീപിക്കുന്ന ശീലത്തിന്റെ ഉദാഹരണമാണ് ഈ അപകടവും. പുതിയകാവ് ദേവീക്ഷേത്ര ഭാരവാഹികൾക്ക് സ്ഫോടന വസ്തുക്കൾ സൂക്ഷിക്കുന്നതിനോ വെടിക്കെട്ട് നടത്തുന്നതിനോ ലൈസൻസോ അനുമതിയോ ഉള്ളതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്താനായിട്ടില്ലെന്നാണ് കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളത്. കൂടുതൽ അന്വേഷണത്തിൽ ഇതിന്റെ മറ്റ് വിശദാംശങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിഷ്കർഷിക്കുന്ന സാഹചര്യങ്ങൾ ഒരുക്കാതെയാണ് തൃപ്പൂണിത്തുറയിൽ സ്ഫോടക വസ്തുക്കൾ സംഭരിക്കാൻ എത്തിച്ചത് എന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. നിരവധി വീടുകളും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നതുമായ ഇടത്ത് സ്ഫോടക വസ്തു ശേഖരിച്ചു എന്നതിൽ നിന്ന് അത് വ്യക്തവുമാണ്. ഇത്തരം സ്ഥാപനങ്ങൾ ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിൽ പാടില്ലെന്നുണ്ട്. നാശനഷ്ടത്തിന്റെ തീവ്രത വർദ്ധിച്ചതു തന്നെ അക്കാരണത്താലാണെന്നാണ് സാഹചര്യങ്ങൾ വ്യക്തമാക്കുന്നത്. തൊട്ടോ തൊട്ടെന്നതുപോലെ വീടുകളും കെട്ടിടങ്ങളും സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ് സ്ഫോടക വസ്തുക്കൾ സംഭരിക്കുന്നത് എന്നതിൽ നിന്ന് തന്നെ ഉദാസീനതയും നിരുത്തരവാദിത്വവും പ്രകടമാണ്. കൂടുതൽ വീഴ്ചകൾ ഉണ്ടായോ എന്നത് അന്വേഷണത്തിൽ വെളിപ്പെടുമെന്ന് കരുതാവുന്നതാണ്. ഓരോ സംഭവവും ഉണ്ടാവുകയും ജീവഹാനിയോ നാശനഷ്ടങ്ങളോ സംഭവിക്കുകയും ചെയ്യുമ്പോഴാണ് ഉദാസീനത, വീഴ്ച, നിഷ്ക്രിയത്വം, നിരുത്തരവാദിത്തം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നാം ചർച്ച ചെയ്യാറുള്ളത്. വെടിക്കെട്ട് അപകടങ്ങളുടെ കാര്യം തന്നെ എടുക്കാം. കൊല്ലം ജില്ലയിലെ പുറ്റിങ്ങലിൽ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പത്തിന് നടന്ന അപകടമാണ് സംസ്ഥാനത്തെ ഏറ്റവും മാരകമായതെന്ന് കണക്കാക്കപ്പെടുന്നത്. ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചുള്ള വെടിക്കെട്ടാണ് ഇവിടെ അപകടം വിതച്ചത്. മുകളിലേക്ക് പോയി പൊട്ടിയ ഒരു അമിട്ടിൽ നിന്നുള്ള തീപ്പൊരി കമ്പപ്പുരയിൽ വീണ് പൊട്ടിത്തെറിച്ചാണ് ഭീകരമായ ആൾനാശവും വസ്തുനാശവും ഉണ്ടായ അപകടം സംഭവിച്ചത്. ഈ അപകടവും ഗൗരവതരമായ ചർച്ചകൾക്ക് വഴിവെച്ചു. Crime branch, C B I അന്വേഷണ ആവശ്യങ്ങളും കേസുകളുമൊക്കെ ഉണ്ടായി. കളക്ടർ അനുമതി നിഷേധിച്ചിട്ടും പോലീസിന്റെ മൗനാനുവാദത്തോടെ വെടിക്കെട്ട് നടന്നുവെന്ന വിവാദമായ വെളിപ്പെടുത്തലും നിയമവിരുദ്ധമായി നടത്തുന്നുവെന്നറിഞ്ഞിട്ടും ബന്ധപ്പെട്ടവർ തടയാൻ ശ്രമിച്ചില്ലെന്നുമൊക്കെയുള്ള വെളിപ്പെടുത്തലുകളുമുണ്ടായി. കരാറുകാർ തമ്മിലുള്ള മത്സര വെടിക്കെട്ട് അനുവാദമില്ലാതെ നടന്നുവെന്ന ആരോപണവും അക്കാലത്ത് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് എല്ലാവരും എല്ലാം മറന്നു. അടുത്ത കാലത്ത് കളമശ്ശേരിയിലെ കുസാറ്റ് ക്യാമ്പസിൽ ടെക് ഫെസ്റ്റിവലിനിടെയുണ്ടായ ദുരന്തത്തിന്റെയും സ്ഥിതി വ്യത്യസ്തമല്ല. ഇവിടെയും നിബന്ധനകളും വ്യവസ്ഥകളും പാലിക്കുന്നതിൽ വീഴ്ചയുണ്ടായി. മതിയായ സുരക്ഷാ നടപടികൾ സ്വീകരിച്ചില്ല. കൂടുതൽ ആളുകൾ എത്തുമെന്നറിഞ്ഞിട്ടും പോലീസിനെ അറിയിച്ചില്ല. പരിപാടിയുടെ നടത്തിപ്പിലും അലംഭാവമുണ്ടായി തുടങ്ങിയ വീഴ്ചകളാണ് പ്രാഥമിക റിപ്പോർട്ടിൽ പോലുമുണ്ടായിരുന്നത്. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഓഡിറ്റോറിയത്തിലെ പരിപാടികൾക്ക് മാനദണ്ഡം കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ ഇത് കൃത്യമായി നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങളില്ലാത്തതോ അലംഭാവം ഉണ്ടാകുന്നത് മൂലമോ ദുരന്തങ്ങൾ ആവർത്തിക്കുന്നു. അതുകൊണ്ട് തുടർച്ചയായ നിരീക്ഷണ സംവിധാനം ശക്തിപ്പെടുത്തുക എന്നതാണ് ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള പ്രധാന പോംവഴി. നമ്മുടെ ഉദ്യോഗസ്ഥ സംവിധാനം ഉത്തരവാദിത്തങ്ങൾ യഥാവിധി നിർവഹിക്കുമെന്ന് ഉറപ്പുവരുത്താൻ എല്ലാവർക്കും സാധിക്കണം. അത് ഉന്നത ഉദ്യോഗസ്ഥർ മാത്രം നിർവഹിക്കേണ്ടതല്ല. ജീവഹാനിയോ നാശനഷ്ടമോ സംഭവിക്കുന്നത് നമ്മിലൊരാൾക്കോ പരിസരങ്ങളിലുള്ള ഒരാൾക്കോ ആയേക്കാമെന്ന ധാരണയിൽ ജനങ്ങളും ജാഗ്രത കാട്ടണം. ശ്രദ്ധയിൽപ്പെടുന്ന വീഴ്ചകൾ അതാത് ഘട്ടത്തിൽ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും മനസ്സുവെക്കണം. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.